Kadathanadan Ruchiയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. റവ കൊണ്ടുണ്ടാക്കുന്ന രുചികരമായൊരു പഴയകാല വിഭവമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. കടായിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എണ്ണയിലേക്ക് 2 ചെറിയ കഷ്ണം പട്ട, 4 ഏലക്ക, 4 ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 മീഡിയം സൈസ് വലുപ്പമുള്ള സവാള അരിഞ്ഞതാണ്. കൂടെ 1.5 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് സവാള നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടി ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. സവാള ഇതുപോലെ വാടി വന്നാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മീഡിയം സൈസ് വലുപ്പമുള്ള 2 പഴുത്ത തക്കാളി അരിഞ്ഞതും 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും 4 പച്ചമുളകും 10 വെളുത്തുള്ളിയും ചതച്ചെടുത്തതും കൂടെ ഇട്ട് കൊടുക്കാം. കൂടെ ഒരു പിടി മല്ലിയില കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കിയെടുത്ത് തക്കാളി നല്ലോണം വേവുന്നത് വരെ ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. ഇതും ഇടക്കൊന്ന് മൂടിയെടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് വൃത്തിയാക്കിയെടുത്ത ചിക്കൻ ചേർത്ത് കൊടുക്കാം. 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി ഹൈ ഫ്ലെയിമിൽ ചിക്കൻ്റെ ഈ ഒരു കളറൊന്ന് മാറി ഒരു വെള്ള കളറാകുന്നത് വരെ കൈവയ്ക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ ചെറിയ കാര്യമാണെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങളായിരിക്കും ഓരോന്നിൻ്റെയും രുചി കൂട്ടുന്നത്. അതുകൊണ്ട് സ്റ്റെപ്പ് ഒഴിവാക്കേണ്ട കേട്ടോ. ഇനി ഒരു നാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും ഒരു 1/2 ടീസ്പൂണാണ് എടുത്തത്. കൂടെ 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഇതിൻ്റെ എല്ലാം ഒരു പച്ചച്ചുവ മാറുന്നത് വരെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്ത് ഇളക്കിയെടുക്കും. ഇളക്കിയിട്ട് കൊടുത്താൽ പിന്നെ മൂടി വെച്ച് കൊടുത്ത് ചിക്കൻ നല്ലോണം ഒന്ന് വേവിച്ചെടുക്കും.
ചിക്കൻ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ റവയൊന്ന് റെഡിയാക്കിയെടുക്കണം. 1/2 കിലോ ചിക്കന് 1/2 കിലോ റവ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു 3 കപ്പോളം ഉണ്ടാകും.
ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്ത് നല്ല ക്രിസ്പി ആകുന്നത് വരെ കൈവയ്ക്കാതെ ഇളക്കി വേണം വറുത്തെടുക്കാൻ.
ഇങ്ങനെ വറുത്തെടുക്കുന്ന സമയത്ത് റവയുടെ ഒരു നല്ല മണം വരും. ഈ സമയത്ത് ഫ്ലെയിം ഓഫാക്കി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാതിരിക്കാൻ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിക്കൊടുത്ത് നിരത്തി ഇട്ട് കൊടുക്കും. ഇനി റവ വേവിച്ചെടുക്കാൻ വേണ്ടി ഈ ഒരു കടായിൽ തന്നെ ഒരു പാട്ടരിക്ക് 1.5 പാട്ട വെള്ളം എന്ന കണക്കിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
വെള്ളത്തിലേക്കിനി ഒരു 2.5 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. വെള്ളം ഇതുപോലെ നല്ലോണം വെട്ടിത്തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് കൊടുത്ത് ഒരു കൈ കൊണ്ട് റവ ഇട്ട് കൊടുത്ത് മറ്റേ കൈ കൊണ്ട് കട്ടയില്ലാതെ ഇളക്കിയെടുക്കാം.
ഈ സമയത്ത് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കൊടുത്ത് കട്ടയുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് ഉടച്ചെടുത്ത് മാറ്റി വയ്ക്കും.
ഇനി നമുക്ക് വേവിച്ചെടുത്തിട്ടുള്ള ഈ ഒരു ചിക്കൻ മസാലയുടെ മുകളിലേക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ള റവ മുഴുവനും നിരത്തിയിട്ട് കൊടുക്കും.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഗ്രേറ്റ് ചെയ്തെടുത്ത കുറച്ച് ക്യാരറ്റും മല്ലിയിലയും 1 ടീസ്പൂൺ നെയ്യും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ച് കൊടുത്ത് ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കുന്നുണ്ട്. ചൂടാക്കിയെടുത്ത ദോശക്കല്ലിൻ്റെ മുകളിലേക്കാണ് ദം ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നത്. ഇപ്പോഴും എല്ലാവരും ഇഷ്ടത്തോടു കൂടെ ഉണ്ടാക്കുന്ന ഒരു പഴയകാല വിഭവമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ രുചിയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമേ ഇല്ല. റവ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്, എന്നാൽ ഒട്ടിപ്പിടിച്ചിട്ടുമില്ല. ഇത് കഴിക്കാനെടുക്കുമ്പോൾ എല്ലാം കൂടെ ഇങ്ങനെ മിക്സാക്കി എടുത്ത് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. മലബാർ ബിരിയാണി പോലെ തന്നെ രുചികരമായ ഈ ഒരു rava biryani ചെമ്മീൻ കൊണ്ടും ചിക്കൻ കൊണ്ടും ബീഫ് കൊണ്ടുമൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ തന്നെ താഴെ കമൻറ്റ് ചെയ്യണേ.